നിലമ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തിളക്കമാർന്ന വിജയം നേടിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിജയം UDFനും നിലമ്പൂരിലെ ജനങ്ങൾക്കും വലിയ ആവേശമാണ് സമ്മാനിച്ചിരിക്കുന്നത്. 11,077 വോട്ടുകളുടെ മികച്ച ഭൂരിപക്ഷത്തോടെയാണ് ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും അതുപോലെ തന്നെ വോട്ടർമാർക്കും മുന്നണി അണികൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വികാരഭരിതനായി രംഗത്തെത്തിയിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിന്റെ ഹൃദയം നിറഞ്ഞ വാക്കുകൾക്ക് വിജയത്തിന് പിന്നാലെ ആര്യാടൻ ഷൗക്കത്ത് ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ മാധ്യമങ്ങളിലൂടെയും തന്റെ സന്തോഷവും നന്ദിയും പങ്കുവെക്കുകയുണ്ടായി. നമുക്കിടയിൽ നേതാക്കളും അതുപോലെ തന്നെ പ്രവർത്തകരും എന്നത് ഇല്ല എന്നും എല്ലാവരും ഒരേ മനസ്സോടെ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് നമ്മുടെ ഓരോരുത്തരുടെയും വിജയമാണ്, അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ ഓരോരുത്തരും തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും വെയിലത്തും മഴയത്തും UDFന്റെ വിജയത്തിനായി കഷ്ടപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്റെ വിജയം എന്നത് കേവലം വ്യക്തിപരമായ ഒരു സന്തോഷമല്ല, എന്റെയും നിങ്ങളുടെയും ഈ നാടിന്റെയും സന്തോഷമാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും വിശ്രമമില്ലാത്ത രാപ്പകലുകളുടെ വിയർപ്പ് ഗന്ധമുണ്ട് അതിന്, ഷൗക്കത്ത് കൂട്ടിച്ചേർക്കുകയാണത്. UDFന്റെ മുതിർന്ന നേതാക്കൾ മുതൽ സാധാരണ പ്രവർത്തകർ വരെ പോസ്റ്റർ ഒട്ടിച്ചവർ, അതുപോലെ തന്നെ വീടുകൾ കയറിയിറങ്ങിയവർ, സോഷ്യൽ മീഡിയയിൽ സജീവമായി പ്രവർത്തിച്ചവർ, വോട്ടുറപ്പിക്കാൻ ഓടി നടന്നവർ, മറുനാട്ടിലിരുന്ന് പ്രവർത്തിച്ച പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ സംഘടനകൾ, സാമ്പത്തികമായും ശാരീരികമായും സഹകരിച്ചവർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവർക്കും അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നന്ദി പറയുകയാണ്. നിങ്ങളിൽ ഒരുവനായി, നല്ല സുഹൃത്തായി, എൻ്റെ സഹപ്രവർത്തകനായി, നല്ല ജനപ്രതിനിധിയായി, നല്ല നിലമ്പൂരുകാരനായി നാളെയും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന വാഗ്ദാനവും അദ്ദേഹം നൽകിയിരിക്കുന്നു. വി പ്രകാശിന്റെ മകളുടെ ഹൃദയസ്പർശിയായ കുറിപ്പും വൈറലാവുകയാണ്. നിലമ്പൂരിന്റെ വിജയത്തിന് പിന്നാലെ അന്തരിച്ച മുൻ DCC അധ്യക്ഷനും കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നേരിട്ട വോട്ടിന് പരാജയപ്പെട്ട UDF സ്ഥാനാർത്ഥിയുമായിരുന്ന വി പ്രകാശിന്റെ മകൾ നന്ദന പ്രകാശ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിരുന്നു. അച്ഛാ, നമ്മൾ ജയിച്ചുട്ടോ, അന്നും ഇന്നും എന്നും പാർട്ടിക്കൊപ്പം എന്ന് വി പ്രകാശിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് നന്ദന കുറിച്ചത് നിലമ്പൂരിലെ UDF പ്രവർത്തകരുടെ മനസ്സിൽ വലിയ സന്തോഷവും വികാരവുമാണ് നിറച്ചത്. വി പ്രകാശിന്റെ നഷ്ടം നിലമ്പൂരിലെ UDFന് വലിയൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് കരുത്ത് പകർന്നുകൊണ്ടാണ് ഈ വിജയം എന്നത് മറ്റൊരു കാര്യമാണ്. UDF നേതാക്കളുടെ പ്രതികരണവും ഇതോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. അതോടുകൂടി സർക്കാരിന് വിമർശനവും നൽകുന്നുണ്ട്. നിലമ്പൂരിലെ വിജയത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവുമായി UDF നേതാവ് രംഗത്തെത്തി.
മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാഹിദ് അലി ശിഹാബ് തങ്ങൾ ഈ വിജയത്തെ സംസ്ഥാന സർക്കാർ ഭരണപരമായും ഭരണപക്ഷ പാർട്ടി രാഷ്ട്രീയപരമായും പരാജയപ്പെട്ടു എന്നതിന് വ്യക്തമായൊരു ഫലമായി വിശേഷിപ്പിക്കപ്പെട്ടു. സർക്കാരിന്റെ ഭരണപരാജയവും ന്യൂനപക്ഷ വിരുദ്ധതയും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി എന്നും ജനങ്ങൾ UDFനെ തിരഞ്ഞെടുത്തത് LDFന്റെ രാഷ്ട്രീയ കുതന്ത്രങ്ങളെ തള്ളിക്കളഞ്ഞു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജനാധിപത്യത്തിന്റെ കാവലാളായ പൗരന്മാർക്കും തെരഞ്ഞെടുപ്പ് വിജയം സാധ്യമാക്കിയ പ്രവർത്തകർക്കും നന്ദി പറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് അഭിനന്ദനങ്ങളും നേർന്നു. വോട്ട് നിലയും ശ്രദ്ധേയമായ മറ്റു കാര്യങ്ങളും പരിശോധിക്കാം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചത്. വോട്ടിന്റെ നില ഇങ്ങനെയാണ്. UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് നേടിയത് 77,737 വോട്ടുകളാണ്. അതേസമയം LDF സ്ഥാനാർത്ഥി എം സ്വരാജ് നേടിയത് 66,660 വോട്ടുകളാണ്. PV Anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് നേടിയത് 19,760 വോട്ടുകളാണ്. അതേസമയം BJP സ്ഥാനാർത്ഥി 8,648 വോട്ടുകളും നേടി. വോട്ടെണ്ണലിന്റെ തുടക്കം മുതൽ തന്നെ LDF സ്ഥാനാർത്ഥിക്കെതിരെ വ്യക്തമായ മേൽക്കൈ നേടാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചിട്ടുണ്ട്. ആദ്യം എണ്ണിയ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകൾക്ക് മുതൽ UDFന്റെ കണക്കുകൂട്ടലുകൾ ശരിവെച്ചു എന്ന തരത്തിലായിരുന്നു ഫലം പുറത്തു വന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യമെന്ന് പറയുന്നത് LDFും UDFും ഒരുപോലെ വില കുറച്ചു കണ്ട സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന്റെ വോട്ടുകളിലേക്കാണ്. 19,760 വോട്ടാണ് PV Anwar നേടിയത്. അത് മൂന്നാം സ്ഥാനത്താണ് നിന്നത്. ഈ നിലമ്പൂരിൽ വോട്ടർമാരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലെ വൈവിധ്യത്തെയും ചില പ്രാദേശിക സ്വാധീനങ്ങളെയും എടുത്തു കാണിക്കുന്നതാണിത്. മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഈ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിയൊരുക്കാമെന്നുള്ള സാധ്യതയും കാണുന്നുണ്ട്. നിലമ്പൂരിലെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ പുതിയ MLA ആയ ആര്യാടൻ ഷൗക്കത്തിന് സാധിക്കുമോ എന്ന ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.